അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. പ്രഗ്നൻസി ആൻഡ് പാരന്റിംഗ് ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം ആഗ്രഹിക്കുന്നവർ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഗർഭധാരണ തടസ്സമായി വരുന്നതും ഗർഭധാരണത്തെ പോഷിപ്പിക്കുകയും ചെയ്യുന്നവയുണ്ട്. അതോടൊപ്പം ആയ ഗർഭം അബോർഷനായി പോകുന്നതുമുണ്ട്. ഇതൊക്കെ പഠിച്ചു വെക്കുന്നത് ഗർഭധാരണം എളുപ്പം നടക്കാൻ സഹായിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ വളരെ ചുരുങ്ങിയ രീതിയിൽ ഗർഭധാരണത്തിന് സഹായിക്കുന്ന ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഏതൊക്കെ വിഷയങ്ങൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു എന്ന് കമന്റ് ചെയ്താൽ അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാ. ഈ വീഡിയോയിൽ നമുക്ക് അണ്ഡം കുറവുള്ളവരുടെ അഥവാ LOW AMH ഉള്ളവർക്ക് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ പറയാം. ഗർഭധാരണത്തിന് പുരുഷന് ബീജം എന്നതുപോലെ തന്നെ സ്ത്രീയുടെ പാർട്ടാണ് അണ്ഡം. അണ്ഡവും ബീജവും ചേർന്നാണ് ബീജസങ്കലനം നടന്ന് ഭ്രൂണമായി തീരുന്നത്. പുരുഷന് ബീജങ്ങൾ പുതുതായി ഉണ്ടാകുമ്പോൾ സ്ത്രീക്ക് അണ്ഡം അങ്ങനെ ഉണ്ടാകുന്നില്ല. ഒരു സ്ത്രീ ജനിക്കുമ്പോൾ തന്നെ നിശ്ചിത എണ്ണം അണ്ഡകോശങ്ങൾ അവളിലുണ്ടാകും. സ്ത്രീക്ക് പ്രായപൂർത്തിയൊക്കെയായി ആർത്തവമൊക്കെ ഉണ്ടാകുന്ന പ്രായത്തിൽ അണ്ഡകോശങ്ങൾ വളർച്ച പ്രാപിച്ച് ഓരോ ആർത്തവ ചക്രത്തിലും നിശ്ചിത സമയത്ത് പുറത്തു വരുന്നു. ഇതിനെയാണ് നമ്മൾ ഓവുലേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ പുറത്തു വരുന്ന അണ്ഡവും പുരുഷ ബീജവും യോജിച്ചാണ് ഗർഭം ആവുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ സ്ത്രീ ജനിക്കുമ്പോൾ തന്നെ അവളുടെ ശരീരത്തിൽ അഥവാ ഓവറികളിൽ അണ്ഡകോശങ്ങളുണ്ട്. ഓവറിയിൽ ഈ അണ്ഡം റിസർവിനെയാണ് AMH കൊണ്ട് സൂചിപ്പിക്കുന്നത്. AMH അളവ് കുറഞ്ഞാൽ അത് അണ്ഡം കുറവാണ് എന്ന് മനസ്സിലാക്കുക. രക്തപരിശോധനയിലൂടെയാണ് AMH അളവ് മനസ്സിലാക്കുക. AMH അളവ് വളരെ കുറവായിരിക്കുമ്പോൾ ഗർഭധാരണം ബുദ്ധിമുട്ടായി മാറുന്നു. വയസ്സ് കൂടുന്തോറും AMH അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഓരോ ആർത്തവ കാലത്തും ഓരോ അണ്ഡം പുറത്തു പോകുന്നതാണ് അതിന് കാരണം. AMH കുറവാണ് എങ്കിൽ ഡോക്ടർ പരിശോധന നടത്തി ആവശ്യമായ മരുന്നുകൾ നിർദ്ദേശിക്കുന്നു. ആർത്തവം ക്രമം തെറ്റി വരുന്നു, ഇടയ്ക്കിടെ ഗർഭമായ ഉടനെ തന്നെ അബോർഷൻ സംഭവിക്കുന്നു, ഗർഭധാരണം വൈകുന്നു, ഇതൊക്കെ AMH കുറവാണ് എന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. ലോ AMHനുള്ള കാരണങ്ങൾ വിറ്റാമിൻ ഡിയുടെ കുറവ്, ഓവറിയിൽ സിസ്റ്റുകൾ ഉണ്ടാവുകയും അതിനുവേണ്ടി സർജറിയോ ലാപ്രോസ്കോപ്പിയോ ചെയ്യുകയോ ചെയ്യുന്നത് ഓവറിയിലെ റിസർവ് അണ്ഡങ്ങളെ ബാധിക്കുന്നു. അമിതമായ ഗർഭനിരോധന ഗുളികകളുടെ ഉപയോഗം, ഇത് ഹോർമോൺ നിലയിൽ മാറ്റമുണ്ടാക്കുന്നു. എൻഡോമെട്രിയോസിസ് മറ്റൊരു കാരണമാണ്. അമിതവണ്ണം, ഓവറികളിലേക്കുള്ള കുറഞ്ഞ ബ്ലഡ് സർക്കുലേഷൻ, പോഷകാഹാരങ്ങളുടെ കുറവ്, ജനിതക തകരാറുകൾ, ഹോർമോൺ ഇംബാലൻസ്, സ്ട്രെസ്സും ടെൻഷനും, അതുപോലെ അനാരോഗ്യകരമായ ജീവിതശൈലി, ഇതൊക്കെ ലോ AMHന് കാരണങ്ങളാണ്.
ഗർഭധാരണം വൈകുന്നവർ ബ്ലഡ് ടെസ്റ്റ് നടത്തി അവരുടെ AMH level മനസ്സിലാക്കുന്നത് അതിനനുസരിച്ചുള്ള ടിപ്സുകൾ ഫോളോ ചെയ്യാനും പരിഹാര മാർഗങ്ങൾ തേടാനും സഹായിക്കും. AMH അളവ് കുറവുള്ളവർ വിറ്റാമിൻ ഡിയുടെ കുറവ് ഉണ്ടോ എന്നുകൂടി രക്തപരിശോധനയിലൂടെ മനസ്സിലാക്കണം. വിറ്റാമിൻ ഡിയും AMH അളവും കണക്റ്റഡ് ആണ് എന്നുകൂടി മനസ്സിലാക്കുക. വിറ്റാമിൻ ഡി കൂടുതലായി ലഭിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. വെയിൽ കൊള്ളുക. ദിവസവും ഒരു 15 മിനിറ്റെങ്കിലും വെയിൽ കൊള്ളൽ നിർബന്ധമാണ്. നാടൻ കോഴിമുട്ട, മത്സ്യങ്ങൾ, കോഡ് ലിവർ ഓയിൽ, പാലും പാലുൽപ്പന്നങ്ങളും, ഓറഞ്ച്, സോയാബീന് എന്നിവ കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ചെമ്പല്ലി, മത്തി, ചൂര, നമ്മുടെ നാട്ടിലൊക്കെ പുതിയാപ്പിളക്കോര എന്നറിയപ്പെടുന്ന കിളിമീൻ, ഇതൊക്കെ വിറ്റാമിൻ ഡി കൂടുതലായി ലഭിക്കും. മറ്റൊന്ന് നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്ന ശതാവരി കഴിക്കുക എന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ശതാവരിയുടെ ഗുളികകൾ ആയുർവേദ കടയിൽ കിട്ടും. ദിവസവും 2 നേരം ഓരോന്ന് വീതം ഭക്ഷണത്തിന് മുന്നേ കഴിക്കാവുന്നതാണ്. മരുന്നുകൾ കഴിക്കുമ്പോൾ വൈദ്യനിർദ്ദേശത്തോടുകൂടി മാത്രം കഴിക്കുക. കൂടാതെ കറുത്ത എള്ള്, മത്തൻ കുരു, ബ്രോക്കോളി, മഞ്ഞൾ, ഇഞ്ചി, ഇലക്കറികൾ എന്നിവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. fertility മസാജ് ചെയ്യുക. പീരിയഡ് സമയത്ത് ചെയ്യരുത്. അതുപോലെ യോഗയിലെ ചില പൊസിഷനുകൾ ഓവറികളിലേക്കും ഗർഭപാത്രത്തിലേക്കും കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാക്കും. നിസ്കാരത്തിലെ സുജൂദ് ഇതേ ഫലം ചെയ്യുന്നു. സുന്നത്ത് നിസ്കാരങ്ങളിൽ സുജൂദ് ദീർഘിപ്പിക്കുക. അടിവയറിലെ കൊഴുപ്പ് കുറക്കുക. ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ധാരാളം വെള്ളം കുടിക്കുക. ടെൻഷനും സ്ട്രെസ്സും ഒഴിവാക്കുക. ചായ, കാപ്പി കുടി എന്നിവ ഒഴിവാക്കുക. പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും കൂടുതലായി കഴിക്കുക. LOW AMHുമായി ബന്ധപ്പെട്ട് ഇതിനു മുന്നേ ഈ ചാനലിലിട്ട വീഡിയോ ലിങ്കുകളും താഴെ കൊടുക്കാം, അതും കൂടി നോക്കുക. അണ്ഡവളർച്ചക്കും അണ്ഡ ക്വാളിറ്റിയും വർദ്ധിപ്പിച്ച് ഗർഭധാരണം എളുപ്പമാക്കാൻ അതെല്ലാം നിങ്ങളെ സഹായിക്കും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.